ഈ ഇദ്ദേഹത്തിന്റെ പിണറായി വിജയന്റെ രണ്ടാമത്തെ സർക്കാരിലെ ഈ ആർ ബിന്ദു എന്ന മന്ത്രിയെക്കുറിച്ച് എന്താ അഭിപ്രായം?
ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി അല്ലേ?
വിദ്യാഭ്യാസ മന്ത്രി. അതെ അതെ.
പ്രത്യേകിച്ച് ഒരഭിപ്രായം, കാരണം കുറെ അലിഗേഷൻസ് ഒക്കെ അവർക്ക് വന്നിട്ടുണ്ട്. അവരുടെ പ്രശസ്തമായ ഒരു കാര്യം ചേട്ടന് ഓർമ്മ ഉണ്ടാവും, അതായത് ഞാൻ വീട് തലയിൽ ചുമന്നുകൊണ്ട് നടക്കുകയാണ് എന്നുള്ളത്. അതവർ പറയുന്നതിൽ നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല. ചിന്താ ജെറോമിന്റെ ഉൾപ്പെടെയുള്ള ബാക്കിയുള്ളവരുടെ അങ്ങനത്തെ ഒരു പാർട്ടിയാണ്, നമുക്ക് അതിനെ കൂട്ടത്തിൽ കൂട്ടാം.
അങ്ങനത്തെ ഒരു പാർട്ടിയാണല്ലേ?
പിന്നെ ഒരുപാട് അലിഗേഷൻസ് വന്നിട്ടുണ്ടല്ലോ. ഈ കേരള സർവകലാശാല അവിടെ യോഗം നടക്കുമ്പോൾ സെനറ്റ് ഹാളിൽ വിദ്യാഭ്യാസ മന്ത്രിയാണെന്നുള്ള തരത്തിൽ കയറി വരാൻ ശ്രമിച്ചത് ക്രിമിനൽ കുറ്റമാണെന്നൊക്കെ മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞിട്ടുണ്ട്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയാണ് കേട്ടാ.
മറ്റൊരു കാര്യം, ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയാണ്.
ഉന്നത വിദ്യാഭ്യാസ, അതെ അതെ.
പിന്നെ മറ്റൊരു കാര്യം ഓർമ്മ വന്നത്,
പിന്നെ അവരുടെ ഇംഗ്ലീഷിനെ കുറിച്ചുള്ള പറയാം.
അല്ല, ഇംഗ്ലീഷിന്റെ കാര്യമാണ്. ഈ തലയിൽ ചുമക്കുന്ന വീട് ഓർത്താൽ തന്നെ ഇംഗ്ലീഷ് എന്താന്ന് മനസ്സിലാവും. പിന്നെ മറ്റൊരു കാര്യം, പ്രൊഫസർ പദവി നൽകാൻ വേണ്ടിയിട്ട് അവർക്ക് UGC ചട്ടങ്ങളൊക്കെ മാറ്റി എന്നുള്ള തരത്തിൽ ഒരു ആക്ഷേപമൊക്കെ ഉണ്ടായിരുന്നതാണ്.
അതെ
പിന്നെ കൂടുതൽ പറയേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല.
അതെ. അതായത് പ്രജിത പറഞ്ഞതുപോലെ ഇവിടെ സാധാരണക്കാരായ ആൾക്കാർക്ക് എന്താണ് ആർ ബിന്ദു എന്നുള്ളത് പ്രജിത പറഞ്ഞ ആ വാക്കുകളിൽ വ്യക്തമാണ്. അപ്പൊ ആർ ബിന്ദുവിനെ സംബന്ധിച്ച് ഇപ്പൊ പാർട്ടിക്കൊരു തലവേദനയായി തീർന്നിട്ടുണ്ട് ബിന്ദു എന്ന് വെച്ചാൽ.
ബിന്ദു.
ഇനിയിപ്പോ ഭരണം തീരാറായി. ഇപ്പൊ സ്ഥാനാർത്ഥികളെയൊക്കെ ഏതാണ്ടൊക്കെ പാർട്ടി ബുദ്ധി കേന്ദ്രങ്ങളൊക്കെ എവിടെയൊക്കെ ആരെയൊക്കെ ജനപ്രിയരാണല്ലോ വോട്ട് മേടിക്കുന്നത്, പാർട്ടിയേക്കാൾ ഉപരി ഒരു വ്യക്തിയാണല്ലോ വോട്ട് കൊണ്ടുവരുന്നത്. അപ്പൊ ഇരിങ്ങാലക്കുടയിലാണ് ഇവർ മത്സരിക്കുന്നത്. ഇരിങ്ങാലക്കുടയിൽ ഇവർ മത്സരിക്കുമ്പോൾ ഇവർ ഇത്തവണ നിർത്തണോ വേണ്ടേ എന്നുള്ളൊരു തീരുമാനം പാർട്ടി ഇതുവരെ എടുത്തിട്ടില്ല. 95% 99% ഇവരെ നിർത്തില്ല. അപ്പോൾ ഇവർ ഈ പറയുന്ന ബിന്ദു എങ്ങനെയാണ് പിന്നെ ആദ്യം MLA ആകാൻ മത്സരിക്കുന്നതെന്നും പിന്നീട് എങ്ങനെയാണ് മന്ത്രിയാകുന്നതെന്നുള്ളത് നമുക്കൊരു ചെറിയ ചരിത്രം പറയാം. MLA ആകാൻ മത്സരിക്കുന്നത് പാർട്ടി തീരുമാനിക്കുന്നു. ഇവരുടെ ഭർത്താവാണ് എ വിജയരാഘവൻ.
വിജയരാഘവൻ
എ വിജയരാഘവൻ പോളിറ്റ് ബ്യൂറോയിലെ അംഗമാണ്. അപ്പോൾ ആ യോഗ്യതയൊക്കെ ഉണ്ട്, ഞാനുള്ള തലയ്ക്ക് വെളിവില്ലായ്മയൊക്കെ അത്യാവശ്യത്തിനുള്ള.
യോഗ്യതയുണ്ട്.
പക്ഷെ അത് നമ്മൾ ഈ കാണുന്ന പൊതുസമൂഹത്തിന് മുന്നിലെ ഈ തലയ്ക്ക് വെളിവില്ലായ്മ അദ്ദേഹം കാണിക്കുന്നുള്ളൂ.
അതെ
അല്ലാതെ പാർട്ടിക്കകത്ത് ബുദ്ധിപരമായിട്ട് കളിക്കാനുള്ള കഴിവ് എ വിജയരാഘവനുണ്ട്. എ വിജയരാഘവന്റെ ചെറുപ്പകാലമൊക്കെ ഞങ്ങൾക്കെല്ലാം കാണാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്.
അതെ.
കാര്യം ഇദ്ദേഹത്തിന് പാലക്കാടൊക്കെ നിർത്തി പാർട്ടി മത്സരിപ്പിച്ചിട്ടുണ്ട്. ഈ പാർട്ടിക്ക് അങ്ങനെയൊക്കെയുള്ളൊരു ദീർഘവീക്ഷണം. ഇപ്പം നമ്മൾ പെട്ടെന്ന് പറയുകയാണെങ്കിൽ ഈ AP Abdullakutty എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ BJPയിലേക്ക് പോയ ഒരു അവതാരമുണ്ട്. ഈ അവതാരത്തിനെയൊക്കെ കണ്ടെത്തിയത് CPM-ന് അങ്ങനെയൊക്കെയുള്ള ചില ദീർഘവീക്ഷണങ്ങളുണ്ടാവും. പക്ഷെ ആ വ്യക്തികളുടെ സ്വഭാവം പിന്നീട് അങ്ങോട്ട് മാറുകയും അവരങ്ങ് അവരുടെ വഴിക്കങ്ങ് പോവുകയും ചെയ്യും. അങ്ങനെ ഈ എ വിജയരാഘവനെ പാലക്കാടൊക്കെ മത്സരിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അന്ന് നല്ല ചെറുപ്പക്കാരനാണ് അദ്ദേഹം. അത്യാവശ്യം എനിക്ക് തോന്നുന്നു നമ്മൾ ജാതിയും മതവും ഒന്നും പറയുന്നല്ല, ഒരു സംവരണ മേഖലയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ഒരാളാണ്. ഈ ബിന്ദുവിനെ അദ്ദേഹം പ്രണയിച്ചാണ് വിവാഹം കഴിക്കുന്നത്. നമ്മുടെ ഇവിടെ വരുന്ന പിയേഴ്സൺ സാറൊക്കെ പറയും, ഇവിടെ പ്രണയം ഇവിടെ മഹാരാജാസിലൊക്കെ പഠിക്കുമ്പോഴാണ് ഇവരെ കൂടെ ഇടപെട്ടാണ് വിവാഹം കഴിച്ചു കൊടുത്തത്. അപ്പോൾ ഇതിൽ അദ്ദേഹം MLA, ഇവർ MLA കഴിയുമ്പോൾ, ബിന്ദു MLA കഴിയുമ്പോൾ പോളിറ്റ് ബ്യൂറോയിലെ അംഗങ്ങളാണ് പിണറായി വിജയനും എ വിജയരാഘവൻ. അപ്പോൾ ഒരു ഗിവ് ആൻഡ് ടേക്ക് ഉണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കൂട്ടുകച്ചവടമുണ്ട്. ഇത് പിണറായി വിജയന്റെ മനസ്സിൽ റിയാസിനെ മന്ത്രിയാക്കണമെന്നുണ്ട്. പക്ഷെ പിണറായി വിജയനായിട്ട് കമ്മിറ്റി ഇരുന്ന് പറയാൻ ഒക്കത്തില്ല. ഇപ്പോൾ ഒരു കമ്മിറ്റി കൂടുമ്പോൾ CPM committee സംവിധാനത്തിൽ ഇങ്ങനെ എല്ലാവരും പോളിറ്റ് ബ്യൂറോ ഇരിക്കുമ്പോൾ ഒരാളാണ് ഒരാളുടെ പേര് നിർദ്ദേശിക്കണമല്ലോ.
എനിക്ക് എൻ്റെ മരുമോനെ ആക്കണമെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ പിണറായി വിജയൻ എൻ്റെ മരുമോനെ ആക്കാൻ പറ്റൂല എന്ന് ഇവർ തമ്മിലൊരു ഉടമ്പടി ഇട്ടിട്ടാണ് കമ്മിറ്റിക്കകത്തോട്ട് കയറുന്നത്. അപ്പം എ വിജയരാഘവൻ റിയാസിനെ മന്ത്രിയാക്കണമെന്ന് പറയുന്നു. Then വിജയരാഘവൻ്റെ ഭാര്യ ബിന്ദുവിനെ മന്ത്രിയാക്കണമെന്ന് പിണറായി വിജയൻ പറയും. അപ്പോൾ പിണറായി വിജയൻ മന്ത്രിയാക്കണമെന്ന് പറയുമ്പോൾ അതിന് ഭയങ്കര വെയിറ്റാണ്. എ വിജയരാഘവൻ പോളിറ്റ് ബ്യൂറോ മെമ്പറാണ്, അദ്ദേഹം അത് പറയുമ്പോൾ അതിന് വെയിറ്റാണ്. അങ്ങനെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ രണ്ടുപേരെയും എടുക്കുന്നത്. ആരെ? റിയാസിനെ മന്ത്രിയാക്കുന്നതും ബിന്ദുവിനെ മന്ത്രിയാക്കുന്നതും. അപ്പോൾ ഈ രണ്ട് പേരുകളും പിന്നീട് അങ്ങോട്ട് പോകുന്തോറും നന്നായിട്ട് പോയിട്ടുണ്ട്. അത് നമ്മളെല്ലാം സാക്ഷികളാണ് അല്ലേ?
അതെ അതെ.
എ വിജയരാഘവന്റെ ഭാര്യ ബിന്ദുവും ഈ റിയാസും എങ്ങനെ നല്ല പടങ്ങളാണോ അതേ പപ്പടങ്ങളാണോ എന്നൊക്കെ നമുക്കറിയാൻ പറ്റുന്നുണ്ട്. ഏതായാലും ഇത്തവണ ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് ബിന്ദുവിനെ സംബന്ധിച്ച് ബിന്ദുവിൻ്റെ ഇത്തരത്തിലുള്ള അല്പത്തരങ്ങളും അഹങ്കാരവും ഒക്കെ പാർട്ടിക്ക് ഭയങ്കരമായിട്ട് ദോഷം ചെയ്തിട്ടുണ്ട്. ഇവർ തൃശ്ശൂർ കോർപ്പറേഷനിലെ മേയറൊക്കെ ആയിരുന്നു. അന്ന് നമ്മുടെ പി വിജയൻ IASന്റെ ഭാര്യ ഒരു ബീന എന്ന് പറഞ്ഞൊരു IAS ഉദ്യോഗസ്ഥയുണ്ട്. നല്ലൊരു മാഡമാണ് അവർ, നന്നായിട്ട് പെരുമാറുന്ന, വളരെ പ്ലേസിംഗ് ആയിട്ട് പെരുമാറുന്ന ഒരു മാഡം. അവരുമായിട്ട് ഭയങ്കര മോശമായിട്ടൊക്കെ ഇവർ പെരുമാറി. ഇവരുടെ ഈഗോ വളരെ ചീപ്പ് ഈഗോയാണ്. ഈ ചീപ്പ് ഈഗോ രണ്ടും തമ്മിൽ ക്ലാഷായി ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളൊക്കെ. പിന്നെ ഈ പറയുന്ന പോലെ ഈ ഇങ്ങനെ ഈ രീതിയിൽ മത്സരിക്കുമ്പോഴത്തേക്ക് ഇവരെ അവിടെ നിർത്തുന്ന കാര്യം വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇരിങ്ങാലക്കുടയുടെ ഒരു ചരിത്രം പറയുമ്പോൾ ഇരിങ്ങാലക്കുട കഴിഞ്ഞ തവണ തോറ്റുപോയത് ഇവരുടെ കൂടെ തോമസ് ഉണ്ണിയാടനാണ്. അപ്പോൾ തോമസ് ഉണ്ണിയാടൻ എന്ന് പറയുന്ന കേരള കോൺഗ്രസിൻ്റെ പഴയ ഒരു നേതാവാണ്. അപ്പോൾ ഈ തോമസ് ഉണ്ണിയാടൻ 2 തവണയാണ് തോറ്റിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ തോറ്റിരിക്കുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇത്തവണ അദ്ദേഹത്തിന് കേരള കോൺഗ്രസിൻ്റെ ജോസഫ് വിഭാഗക്കാരനാണ് തോമസ് ഉണ്ണിയാടൻ. അപ്പോൾ തോമസ് ഉണ്ണിയാടനെ പിന്നെ ഈ എന്താ പറയുക, കേരള കോൺഗ്രസ്സുകാരനായിരുന്ന ഇദ്ദേഹത്തിന് ചീഫ് വിപ്പ് വരെ ഇടതുപക്ഷ ഭരണകാലത്ത് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ മകൻ ഒരു ജോസ് എന്ന് പറഞ്ഞൊരു കഥാപാത്രമുണ്ട്. അദ്ദേഹത്തിനെ ചിലപ്പം നിർത്താൻ സാധ്യതയുണ്ട്. ഞാൻ പറയുന്നത് UDFന്റെ സ്ഥാനാർത്ഥിയാണ്. അപ്പൊ ഇതില് ഈ പറയുന്ന രീതിയിൽ ഇരിങ്ങാലക്കുടയുടെ ചരിത്രം നോക്കുമ്പോൾ CPM-ന് ഒരു 5 തവണയെങ്കിലും ലോനപ്പൻ നമ്പാടൻ എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു CPM-ന് ഒരു സ്വതന്ത്രനായിട്ട് മത്സരിച്ച ആളാണ്. ലോനപ്പൻ നമ്പാടന്റെ ചരിത്രം നമ്മൾ പറയുമ്പോൾ ഒരിക്കൽ നിയമസഭയ്ക്കകത്ത് 980കളിൽ നിയമസഭയ്ക്കകത്ത് ഒരു അവിശ്വാസ പ്രമേയം വരുന്നു. ഈ അവിശ്വാസ പ്രമേയത്തിന് CPM-ന് ചില അടവ് തന്ത്രങ്ങളൊക്കെ ഉണ്ട്. ഈ എന്താ പറയുക, ഒരു സർക്കാരിനെ തള്ളിയിടാൻ വോട്ട് മാറി ചെയ്യിക്കുക, രഹസ്യമായിട്ട് നീക്കം നടത്തുക. അങ്ങനെ ലോനപ്പൻ നമ്പാടൻ, അതായത് സഭയിൽ ഒരു പ്രമേയം അവതരിപ്പിക്കും, ആ പ്രമേയത്തിന് വോട്ടിടണമല്ലോ. അങ്ങനെ നമ്പാടനെ അന്ന് നയനാര് ഒക്കെയാണ് പ്രതിപക്ഷത്തുള്ളത്. നമ്പാടനെ ഇവർ സോപ്പിട്ടു, നമ്പാടൻ തിരിച്ചു കുത്തി. നമ്പാടൻ പ്രതിപക്ഷത്തിരുന്നുകൊണ്ട് പ്രതിപക്ഷത്തിന് അല്ല ഭരണപക്ഷത്തിരുന്നുകൊണ്ട് പ്രതിപക്ഷത്തിന് വോട്ട് ചെയ്തു. അന്ന് മുതൽ CPM-ന്റെ മനസ്സിൽ ഇദ്ദേഹത്തിന് ഒരു വലിയ കാര്യം. അങ്ങനെ നമ്പാടൻ ഒരു 5 തവണ അവിടെ നിന്ന് ജയിച്ചിട്ടുണ്ട്. പിന്നെ ഉദ്ദിഷ്ട കാര്യത്തിന്റെ ഉപകാരസ്മരണ നമ്പാടനെ ഒരു മന്ത്രിയാക്കിയിട്ടുണ്ട്. ആര്? ലോനപ്പൻ നമ്പാടനെ. ഇപ്പോൾ ഈ പറയുന്ന രീതിയിൽ ഈ ശശിധരൻ, അതായത് ഈ പറയുന്ന ബിന്ദുവിനെ നിർത്തിയില്ല എങ്കിൽ DYFIയുടെ ഒരു മുൻകാല നേതാവുണ്ട്. മുൻകാലമല്ല, അദ്ദേഹം ഈ VSിനൊപ്പം നിന്നൊരു നേതാവാണ്. അപ്പോൾ VSിനൊപ്പം നിന്ന് കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ കണ്ണിലെ കരടാണല്ലോ. അങ്ങനെ ശശിധരനെ, ടി ശശിധരനെ ചിലപ്പോൾ നിർത്താൻ സാധ്യതയുണ്ട്. എനിക്ക് ഓർമ്മയുണ്ട്, ശശിധരനൊക്കെ എൻ്റെ ഒരു പ്രീ ഡിഗ്രി കാലത്തൊക്കെ DYFയുടെ നേതാവായിരുന്ന ആളാണ്, നല്ലൊരു നേതാവാണ് ഇരിങ്ങാലക്കുട. അപ്പോൾ ശശിധരനെ നിർത്തിയാൽ CPMന്റെ വോട്ട് CPMന് തന്നെ കിട്ടാൻ സാധ്യതയുണ്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ CPMലെ അണികൾ തന്നെ തിരിച്ചു കുത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഈ പാർട്ടിക്ക് കിട്ടാനുള്ള വോട്ട് പോലും ഇവരോടുള്ള വിരോധം കൊണ്ട് പോകാൻ സാധ്യതയുണ്ട്. ഈ ബിന്ദുവിൻ്റെ ഇംഗ്ലീഷും ബിന്ദുവിൻ്റെ അല്പത്തരവും ബിന്ദുവിൻ്റെ ഇതുവരെയുള്ള പെർഫോമൻസും മന്ത്രിസഭയിൽ
ഇപ്പൊ ബിന്ദുവിനെ ആക്കണമെന്ന് ആരെങ്കിലും ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
ഇല്ലില്ല, ഇനി ആരും ആവശ്യപ്പെടില്ല. ബിന്ദുവിനെ നിർത്തണമെന്ന് പിണറായി വിജയനും ആഗ്രഹമില്ല, സ്വന്തം ഭർത്താവിനും ആഗ്രഹമില്ല. അപ്പൊ അതുകൊണ്ട് ഈ പറയുന്ന പോലെ ശശിധരനെ ചിലപ്പോൾ നിർത്താനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇരിങ്ങാലക്കുട മണ്ഡലവുമായി ബന്ധപ്പെട്ടാണ് ഈ കരുവന്നൂർ ബാങ്ക് വരുന്നത്. അപ്പൊ കരുവന്നൂർ ബാങ്ക് ഇഷ്യൂ ഒരു വലിയ ഇഷ്യൂ ആണ്. അപ്പൊ ഇരിങ്ങാലക്കുട പൊതുവേ CPMന്റെ മണ്ഡലമൊന്നുമല്ല. ഇവര് CPMന് അങ്ങനെയൊക്കെയുള്ള കുറെ കാര്യങ്ങളുണ്ട്. ഇപ്പൊ മണ്ഡലം തിരിച്ചു പിടിക്കാനായിട്ട് അവർ എന്ത് കളിയും കളിക്കും. ഇപ്പൊ ശശിധരൻ VSന്റെ പക്ഷക്കാരനാണ്, VS പക്ഷക്കാരനായ പഴയ DYF അദ്ദേഹത്തിന് ജില്ലാ കമ്മിറ്റി അങ്ങനെ ഒരു സംസാരമൊക്കെ നടക്കുന്നുണ്ട്.
അപ്പൊ അദ്ദേഹത്തെ നിർത്താനാണോ നീക്കം നടക്കുന്നത്?
പക്ഷേ ശശിധരാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം പിണറായി വിജയന്റെ അപ്രമാദിത്തമുള്ളിടത്തോളം കാലം VSിനൊപ്പം നിന്നൊരു നിഴലാണെങ്കിൽ പോലും നിർത്താൻ സാധ്യത കുറവ്. ഇപ്പൊ എ പ്രദീപ് കുമാറിനെ കോഴിക്കോട് നിന്ന് കൊണ്ടുവന്ന് കൂടെ നിർത്തിയിരിക്കുന്നതൊക്കെ ഒരു പടം മാത്രമാണ്. കാര്യം പ്രദീപ് കുമാറിനെ നിർത്തുന്നത് മരുമകനെ പിന്നെ മരുമകനെ ഒരു എന്താ പറയുക, മരുമകനെ സംരക്ഷിക്കുന്നു എന്ന് കാണിക്കാതിരിക്കാൻ വേണ്ടി. ഇനി അങ്ങോട്ടെല്ലാം കുറെ അഭിനയമായിരിക്കും. ഇനി നമ്മൾ അമേരിക്കയിൽ നിന്ന് വരുന്ന പിണറായി എന്ന് പറയുന്നത് ജനങ്ങളുടെ ഉള്ളിൽ മൊത്തത്തിൽ ഇനി അഭിനയമായിരിക്കും. ചിലപ്പോൾ ഈ ആശാവർക്കർമാരെ സമരം വരെ പിണറായി ഇടപെട്ട് തന്നെ തീർക്കേണ്ടി വരും. കാര്യം അത്ര കണ്ട് ആകാശമുട്ട ഈഗോയിലാണ് അദ്ദേഹം ഇവിടുന്ന് പോയിരിക്കുന്നത്. അപ്പോൾ ആകാശമുട്ടയുള്ള ഈഗോ പത്തി അടിച്ച് താഴെ ഇടുന്ന രീതിയിലുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ ആൾറെഡി ഒരുക്കി കൂട്ടി വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഈ SFI പിള്ളേരെ സമരമൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം വളരെ മോശമായി തന്നെ വരും.
അതെ,
അപ്പൊ അത്തരത്തിൽ ഈ പറയുന്ന പോലെ പിന്നെ ഈ കരുവന്നൂർ ബാങ്കിന്റെ വിഷയം, പിന്നെ AC മൊയ്തീനും കൂടെ പരിചയമുള്ള AC മൊയ്തീനെ അറിയാം.
അറിയാം.
അതായത് AC Moideen Vadakkanchery MLA ആണ്. AC മൊയ്തീന്റെ ചരിത്രവും നമ്മൾ ഇപ്പൊ ഇതിൽ പ്രതിപാദിക്കാൻ സമയം ലഭിക്കാത്തതുകൊണ്ട് പറയാത്തതാണ്. അപ്പം AC മൊയ്തീനും കുറെ അവിടെ കുറെ ശിങ്കിടികളൊക്കെ ഉണ്ട്. അങ്ങനെ ഇത്തരത്തിലെ ബിന്ദു അവിടെ ഇനി നിന്ന് കഴിഞ്ഞാൽ 8 നിലയിൽ പൂട്ടും. ബിന്ദുവിനെ ഉറപ്പായിട്ട് പാർട്ടി വോട്ട് വരെ അവർക്ക് കിട്ടത്തില്ല.
അവിടെ ഇപ്പൊ സ്ഥാനാർത്ഥി ആരായിരിക്കും എന്നുള്ളൊരു ചിത്രം ഉണ്ടോ?
അല്ല, അതൊരു നിഗമനം ആയിട്ടില്ല. നമ്മളിപ്പോൾ മണ്ഡലവും മണ്ഡലത്തെ സംബന്ധിച്ചും നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ നമ്മളൊരു നിഗമനം, ഇതൊരു ഇനിയിപ്പോൾ അങ്ങോട്ടുള്ള 8 മാസം എന്ന് പറയുന്ന ഇത്തരത്തിലുള്ള ചർച്ചകളും ആൾക്കാർക്ക് ഇതൊക്കെ കേൾക്കാനും ഒരു ഇഷ്ടമാണ്. അതുകൊണ്ട് അതൊരു ഇങ്ങനെ ഒരു സജഷൻ ഇതൊക്കെ തന്നെ ചിലപ്പോൾ ഇത് ചിലപ്പോൾ അവർക്ക് മോണിറ്ററിംഗ് ഉണ്ടല്ലോ, ആർക്ക് CPM-നായാലും കോൺഗ്രസിനായാലും അവർക്കും സോഷ്യൽ മീഡിയ ഹാൻഡിൽസ് ഉണ്ടല്ലോ. അപ്പോൾ ഈ പറയുന്നത് നമ്മൾ പറയുന്ന ഉൾപ്പെടെ അവർ ശ്രദ്ധിക്കും. അപ്പോൾ ഇത്തരത്തിൽ പിന്നെ ഇങ്ങനെ ഇരിങ്ങാലക്കുടയിൽ ഇവരെ നിർത്തിയാൽ, ബിന്ദുവിനെ നിർത്തിയാൽ ജയിക്കില്ല എന്നുള്ളത് പാർട്ടിക്ക് തന്നെ ബോധ്യമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ
ബിന്ദുവിന് അപ്പൊ ഫലത്തിൽ ഇനി സീറ്റില്ല.
സീറ്റില്ല. അതിന് ഇവർ പിന്നെ നമ്മുടെ അന്ന് അവിടെ പിന്നെ BJP നിർത്തിയിരുന്നത് ജേക്കബ് തോമസ് IPSനാണ്. അറിയാം, ജേക്കബ് തോമസ് IPS എന്ന് പറഞ്ഞാൽ വളരെ നല്ലൊരു എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു പോലീസ് ഓഫീസറാണ്. അദ്ദേഹത്തിനാണ് BJP അവിടെ നിർത്തിയിരുന്നത്. അവർക്ക് 33,000 വോട്ട്, കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും 3,000 വോട്ട് കൂടുതൽ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ സുരേഷ് ഗോപി ചെയ്തതുപോലെ അവിടെ ജേക്കബ് തോമസ് നിന്ന് ആ കുറേ കാര്യങ്ങൾ ചെയ്തിരുന്നെങ്കിൽ ജേക്കബ് തോമസിനെ അവിടെ നല്ലൊരു ഇനി ഇപ്പം മത്സരിക്കുമ്പോൾ നല്ലൊരു പേരെടുക്കാമായി, ഒരു അത്യാവശ്യം ഒരു 50,000 വോട്ടൊക്കെ പിടിക്കാമായിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ നോക്കുമ്പോൾ പിന്നെ എന്താ പറയുക, 2 തവണ BJPക്ക് വോട്ട് കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കരുവന്നൂർ പ്രശ്നം ഒക്കെ ഉള്ളത് കൊണ്ടും രണ്ടാമത് ഇരിങ്ങാലക്കുട വേറൊരു ബാങ്കും സഹകരണ ബാങ്ക് പ്രശ്നമുണ്ട്. പിന്നെ ആകെ മൊത്തത്തിൽ നമ്മൾ കൂട്ടി വായിക്കുമ്പോൾ നമ്മൾ തുടക്കത്തിൽ സംസാരിച്ചതുപോലെ ഒരു സാധാരണക്കാരന് ബിന്ദുവിനെ അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. രാഷ്ട്രീയത്തിലുള്ളവർക്കും, അതായത് രാഷ്ട്രീയ മനസ്സിലുള്ളവർക്ക് പോലും അവരെ വോട്ട് ചെയ്യാൻ താല്പര്യം ഉണ്ടാകില്ല. അപ്പോൾ CPM ഒരു വേള രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത് ശശിധരനെ, ടി ശശിധരനെ ഒന്ന് VS പക്ഷക്കാരനായ ശശിധരനെ സ്ഥാനാർത്ഥിയാക്കിയാൽ, ശശിയേട്ടൻ എന്നൊക്കെയാണ് അവിടെ സുഹൃത്തുക്കൾ വിളിക്കുന്നത് അദ്ദേഹത്തിൻ്റെ സഹാക്കളെ.
അതായത് VS പക്ഷക്കാരനാണ്,
ഞാൻ ഈ അന്യ ജില്ലക്കാരനാണെങ്കിലും ഞാൻ അദ്ദേഹത്തെക്കുറിച്ചൊക്കെ വളരെ വായിച്ചിട്ടുള്ള ഒരാളാണ്. പിന്നെ അദ്ദേഹം നല്ലൊരു നേതാവ്, ജനകീയനാണ്. അപ്പോൾ ശശിധരനെ സ്ഥാനാർത്ഥിയാക്കിയാൽ ചിലപ്പോൾ ഒരു പക്ഷേ എന്തെങ്കിലും ഒരു ബലാബലം പിടിക്കാൻ കഴിയും.
മണ്ഡലം പിടിക്കാൻ പറ്റും.
കാര്യം ഇനി അങ്ങനെ അങ്ങനെ CPM പല തലവേദനകളും ഇപ്പോൾ ഈ ഭരണത്തിൽ ഇരുന്നപ്പോൾ കാണിച്ചു കൂട്ടിയ കോപ്രായത്തരങ്ങൾക്ക് അവരെ ഓരോരുത്തരെ വെച്ചിട്ടും അവർക്ക് അനുഭവിക്കേണ്ടി വരും. അതിന് ഉദാഹരണമാണ് ബിന്ദു.
ബിന്ദു.